ഷായിച്ചേട്ടാ, അരുവിത്തുറയ്ക്ക് നമ്മൾ എങ്ങനെയാ പോകുന്നത്?
അരുവിത്തുറയ്ക്കുള്ള കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്.
തോമാച്ചാ, സമയം എപ്പോഴാണ് നമ്മൾ പോകുന്ന സമയം?
ഏതായാലും കൃത്യം 1:30-ക്ക് തന്നെ പുറപ്പെടണം നമ്മൾ.
1:30-ക്ക് തന്നെ പുറപ്പെടണം.
പുറപ്പെടണം. ഉവ്വ.
അതായത് നമ്മൾ ഇവിടുന്ന് മാക്സിമം ആൾക്കാരെ സംഘടിപ്പിച്ച് പോവുക എന്നുള്ളതാണ്. അതായത് എല്ലാ സംഘടനയുടെ ആൾക്കാരെയും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തണം. ഒരിക്കലും കാക്കൊമ്പിന്റെ ഒരു കുറവ് അവിടെ ഉണ്ടാവരുത്. നമ്മൾ മാക്സിമം ആൾക്കാരെ ഇവിടുന്ന് കൊണ്ടുപോകത്തക്ക രീതിയിൽ 2-3 വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അരുവിത്തുറയിൽ കാണാം.
കൊച്ചേട്ടാ, ഇന്നലെ പത്രവാർത്ത.
പൊള്ളുന്ന ചൂടല്ലേ?
ഇന്നേ നമ്മുടെ AKCCയുടെ മഹാറാലിയല്ലേ അരുവിത്തുറ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നേരത്തെ പരിപാടി തീർക്കാൻ വേണ്ടി. കൊച്ചേട്ടാ, ബിനോയ് എന്തി?
പിള്ളേരെ കൊണ്ടുവരാൻ പോയതാ.
അപ്പൊ അരുവിത്തുറയ്ക്ക് പോരുന്നില്ലേ?
അരുവിത്തുറയ്ക്ക് വരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ അരുവിത്തുറ വന്നോളാം.
ആ, അപ്പൊ നമുക്ക് എന്നാ വൈകിട്ട് അരുവിത്തുറ കാണാം.
അരുവിത്തുറ കാണാം.
ഞാനുമുണ്ട് അരുവിത്തുറയിലേക്ക്.
ഇന്നലെ പിന്നെ നേരത്തെ നാടിനായിട്ട്.
ഇന്ന് നമ്മുടെ AKCCയുടെ റാലിയല്ലേ, നിങ്ങൾ പോരുന്നില്ലേ?
ആ, ഞങ്ങൾ വരുന്നുണ്ട് അരുവിത്തുറയ്ക്ക്.
ആ, എന്നാ നമുക്ക് അരുവിത്തുറ വെച്ച് കാണാം.
അവിടെ വെച്ച് കാണാം.
ആ ഷായിച്ചേട്ടാ, അയ്യോ ഷായിച്ചേട്ടാ, ഞാൻ പുറത്തു വരെ പോവാ, നമുക്ക് വൈകിട്ട് കാണാം. ഞാൻ അരുവിത്തുറയ്ക്കാ. എങ്ങനാ പോരുവല്ലേ?